എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ധ്രുവ, കാര്യങ്ങൾ കൈവിട്ടുന്ന പോലെയാ. ദുർഗക്ക് മാറ്റം വരുന്ന എഴുതിയിട്ടിപ്പതേ കൂടുതൽ മോശാവസ്ഥയിലാ പോകുന്നു. ധ്രുവൻ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ദുർഗയെ നോക്കി നിന്നു. തന്റെ പെണ്ണിന്റെ അവസ്ഥ കാണുന്തോറും അവന്റെ ഉള്ളം കീറി മുറിക്കും പോലെ തോന്നി അവന്. പെട്ടെന്ന് നിരഞ്ജന്റെ ഫോൺ റിങ് ചെയ്തു. നിരഞ്ജൻ കോൾ എടുത്തു. ഹലോ നിരഞ്ജൻ, ധ്രുവൻ എവിടെ നിന്ന് തുടങ്ങിയതാ? നിങ്ങളൊക്കെ വിളിച്ചാർന്ന് ഫോൺ എടുത്തൂടെ? എടാ അതാ, നീ ഇപ്പൊ എവിടെയാ? ഞാനിപ്പോ നാട്ടിലുണ്ട് നിരഞ്ജ. എവിടെ നമ്മുടെ ഹീറോ ധ്രുവാൻ ശർമ്മ? അതാ ഞാൻ അല്പം കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദക്ഷിണ ഡെന്നീസും ഗീതൊക്കെ അവർക്ക് സുഖമല്ലേ? എല്ലാവർക്കും സുഖം. എന്നാ വിളിക്കാതെ. നിരഞ്ജൻ ഫോൺ കിട്ടിയ ധ്രുവന്റെ അടുത്തേക്ക് പോയി. അവനാ നമ്മുടെ ആദം. ഇടയ്ക്ക് ഞാൻ അവനെ കോൾ കണ്ടിരുന്നു, പക്ഷേ ഇവിടുത്തെ അവസ്ഥയിൽ എടുത്തില്ല. എന്നെ വിളിച്ചിരുന്നു, സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. ആ, അവൻ നാട്ടിലുണ്ട്, ഞാനൊന്ന് പോയി കാണട്ടെ, കുറേ കാലമായില്ലേ. ചെന്ന് കണ്ടേക്ക്. 2 ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് വന്ന ആഡംബരക്കാർ കണ്ട് എല്ലാവരും സംശയത്തോടെ നോക്കി. അതിൽ നിന്നിറങ്ങുന്ന ആദമിനെ കണ്ട് നിരഞ്ജൻ പുഞ്ചിരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്. ആദം, നീ എന്തോന്ന് അറിയിക്കാവുന്ന, നീ ഒറ്റയ്ക്കേ ഉള്ളൂ? ഡെന്നി ഒരു മീറ്റിങ്ങിന് വേണ്ടി ദുബായി പോയി. പിന്നെ ദക്ഷ, അവൾക്ക് നല്ല ക്ഷീണമൊക്കെ ആയി, റെസ്റ്റില്ല. പണി ഒപ്പിച്ച് അല്ലേടാ. പിന്നെ എൻ്റെ ഭാര്യ ഞാനല്ല, പിന്നെ നീയാണടാ. എൻ്റെ മോനെ ഞാൻ തമാശ പറഞ്ഞല്ലേ, നീ വാ. നിരഞ്ജൻ ആദമിനെ വിളിച്ച് അകത്തേക്ക് കയറ്റി. ബിസിനസ്സിലെ തങ്ങളുടെ പ്രിയ സുഹൃത്തായ ആദമിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. ആ നിരഞ്ജ, ധ്രുവനെവിടെ? ആ മുകളിലുണ്ട്, നീ വാ. നിരഞ്ജൻ ആദമിനെ മുകളിലേക്ക് കൊണ്ടുപോയി. ദുർഗയുടെ അടുത്തിരുന്ന് അവളുടെ മുടിയൊതുക്കി ചീകി കെട്ടിക്കൊടുക്കാൻ ധ്രുവനെ ഇരുവരും ഡോറിൽ ചാരി നിന്ന് നോക്കി. ഡാ ധ്രുവ, ഒരു ഗസ്റ്റ് ഉണ്ട്. നിരഞ്ജൻ പറയുന്നേട്ട് തിരിഞ്ഞ ധ്രുവൻ ആദമിനെ കണ്ടൊരു വാടിയ പുഞ്ചിരിയോടെ വന്ന് കെട്ടിപ്പുണർന്നു. ഡാ ആദം, നീ എന്താ ഒന്നും പറയാതെ? ഒന്നുമില്ലടാ, ചെറിയ സർപ്രൈസ്. അല്ല, ഫാമിലി ഇല്ലേ? ഡെനിയോ? ആരുമില്ല, ഞാൻ തനിച്ചാ. എനിക്കിതിനോടൊരു കാര്യം പറയാനുണ്ട്. ആദം പറയുന്നേട്ട് ധ്രുവൻ ദുർഗയെ ചെന്ന് ബെഡിൽ കിടത്തി അല്പം മാറി നിന്നു. ആദം അവർ നേരെ പേപ്പർ നീട്ടി. എന്താടാ ഇത്? വയനാട്ടിലെ ഒരു അനേഹമന്ദിരം എന്ന ആശ്രമത്തിൽ നിങ്ങൾക്കുള്ള അപ്പോയിൻമെന്റാ. ഇന്ന് തന്നെ നമ്മളവിടെ പോകുന്നു. നീ നോയിക്കോ, അവിടെ എത്തിയാൽ അധികം വൈകാതെ നിനക്ക് നിന്റെ ദുർഗയെ തിരിച്ചു കിട്ടും. അതും അത് ഇങ്ങോട്ടൊന്നും പറയണ്ട, പറയുന്നത് കേട്ടാ മതി. എടുക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ എടുക്കും. ഇപ്പൊ തന്നെ നമ്മൾ ഇറങ്ങുന്നു. ആദമിനോട് എതിർക്കുന്നതിൽ കാര്യമില്ലെന്ന് ധ്രുവനും തോന്നി. എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും തന്റെ ദുർഗയെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരണമെന്ന് മാത്രമേ അവനിൽ ഉണ്ടായിരുന്നുള്ളൂ. തറവാട്ടിലെല്ലാവരോടും പറഞ്ഞ് വൈകാതെ ദുർഗയും കൊണ്ട് ധ്രുവൻ ആദമിന്റെ കൂടെ പുറപ്പെട്ടു. മണിക്കൂറുകൾ നീണ്ട യാത്രക്കൊടുവിൽ അവർ ആശ്രമത്തിലെത്തി. അവിടുത്തെ സ്വാമിജിയുടെ അടുത്തേക്ക് ദുർഗയും കൊണ്ട് ചെന്നവർ. സ്വാമിജി, ഇതാ ഞാൻ പറഞ്ഞ ധ്രുവൻ. പിന്നതേ അതാണ് ദുർഗ. സ്വാമിജി ദുർഗയെ അടിമുടിയെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാം ശരിയാവും, വിഷമിക്കണ്ട. 3 മാസം അതിനുള്ളിൽ പഴയതിനേക്കാൾ മിടുക്കിയായിട്ടുള്ള നിനക്ക് കൊണ്ടുപോവാം. സ്വാമിജി ധ്രുവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് സ്വാമിജി 2 ശിഷ്യന്മാരെ വിളിച്ചു. അവർ ദുർഗയെ അകത്തേക്ക് കൊണ്ടുപോയി. ദാ നിനക്കെങ്ങനെ ഈ സ്വാമിജിയെ പരിചയം? ദക്ഷയുടെ അച്ഛൻ പറഞ്ഞിട്ടുള്ള അറിവാ. അവരുടെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നല്ലതാണെന്ന് എനിക്കും തോന്നി. Thanks ടാ.
ഏയ്, അതിനൊന്നും ആവശ്യമില്ല. ഇനി ഞാൻ വരുമ്പോൾ എല്ലാവരെയും കൂട്ടിവരാം, നിന്റെ പഴയ ദുർഗയെ കാണാൻ. ആദം ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് ധ്രുവനോട് യാത്ര പറഞ്ഞിറങ്ങി. പിന്നീടുള്ള ദിവസങ്ങൾ അവർ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. ആദ്യത്തെ ഒരു മാസത്തോളം ദുർഗയ്ക്ക് വലിയ മാറ്റം തന്നെ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് തറവാട്ടിൽ നിരഞ്ജനും വരുണിയും മഹാലക്ഷ്മിയൊക്കെ വരും. ഒരു മാസത്തിന് ശേഷം ദുർഗയിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഒരു ദിവസം ആശ്രമത്തിലെ ഗാർഡനിലിരിക്കാൻ ധ്രുവൻ. കണ്ണേട്ടാ. മാസങ്ങൾക്ക് ശേഷം തന്റെ കാതുകളിൽ ആ സ്വരം പതിഞ്ഞതും ധ്രുവൻ ഞെട്ടലോടെ എണീറ്റ് തിരിഞ്ഞു നോക്കി. ഒരു കോട്ടൺ സാരി ഉടുത്ത് തന്റെ അടുത്തേക്ക് പുഞ്ചിരിയോടെ വരുന്ന ദുർഗയെ കണ്ട് താൻ കാണുന്ന ഒരു സ്വപ്നം എന്ന പോലെ നോക്കി നിന്നു അവൻ. ധ്രുവന്റെ മനസ്സും ശരീരം ഒരുപോലെ കുളിരേകുന്ന കാഴ്ച. സന്തോഷം കൊണ്ട് അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. കണ്ണേട്ടനെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? ഒരു പുഞ്ചിരിയോടെ ചോദിക്കാൻ ദുർഗയെ കണ്ട് അവൻ അവളെ പിടിച്ച് തന്നെ നെഞ്ചോട് ചേർത്ത് വാരി പുണർന്നു. ഈ കഴിഞ്ഞ മാസങ്ങളും ദിവസങ്ങളും താൻ അനുഭവിച്ച വേദന അവനിൽ നിന്നും അലിഞ്ഞു പോകുന്ന പോലെ തോന്നി അവന്. ദുർഗക്കും ആ നെഞ്ചിലെ ചൂടേറ്റിരിക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരാശ്വാസം വന്ന് മൂടുന്ന പോലെയായിരുന്നു. ഏറെ നേരം പരസ്പരം മൗനമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. ദുർഗയിൽ അതിവേഗം തന്നെ മാറ്റങ്ങൾ വന്നു. പഴയതിനേക്കാൾ ദുർഗ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ദുർഗ ആശ്രമം മുഴുവൻ ചുറ്റി നടന്നു നോക്കി. ഇന്നിവിടുത്തെ ജീവിതം അവസാനിപ്പിച്ച് പോവുകയാണ്. സന്തോഷമുണ്ട്. ഇന്ന് എല്ലാവരെയും തനിക്ക് കാണാം. ലക്ഷ്മിയമ്മ, വരുണി, ദേവു, ഗോപു, മാളു, മുത്തശ്ശി. എന്താ വലിയ ചിന്തയിലാണല്ലോ? എന്തോ ഓർത്തുകൊണ്ടിരിക്കാൻ ദുർഗയെ നോക്കി ചോദിച്ചു ധ്രുവൻ. കണ്ണേട്ടാ, നിരഞ്ജൻ വന്നോ? ആ, അവനിപ്പോ എത്തും, നീ വാ. സ്വാമിജിയുടെ എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങാം. ഒന്ന് മൂളിക്കൊണ്ടവൾ ധ്രുവന്റെ പിറകെ ചെന്നു. അധികം വൈകാതെ നിരഞ്ജൻ അവിടെ എത്തി. ആശ്രമത്തിൽ എല്ലാവരെയും കണ്ട് ഒരുപാട് നന്ദി പറഞ്ഞു. ആശ്രമത്തിൽ പുതുതായി തുടങ്ങുന്ന അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മത്തൊട്ടിൽ എന്നൊരു സംരംഭം തുടങ്ങുന്നതിനുള്ള എല്ലാ ചെലവും ധ്രുവൻ ഏറ്റെടുത്തു. സ്വാമിജിക്കും കൂട്ടർക്ക് അത് വളരെ വലിയ സന്തോഷമായിരുന്നു. സ്വാമിജി ധ്രുവന്റെ മുമ്പിൽ പുഞ്ചിരിയോടെ വന്ന് നിന്നു. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. 3 മാസം. ദേ, നിങ്ങൾ വന്നിട്ട് 3 മാസം തികയും. കൊണ്ടുപോവാം. പഴയതിനേക്കാൾ മിടുക്കിയായി. വളരെ നന്ദിയുണ്ട് സ്വാമിജി. ഏയ്, അതൊന്നും വേണ്ട. ഈശ്വരൻ കൈവിടില്ല, കൂടെ ഉണ്ടാവും. അയാൾ ഇരുവരെയും അനുഗ്രഹിച്ചു. വൈകാതെ അവർ ആശ്രമത്തിൽ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ആ യാത്രയിലുടനീളം ദുർഗ ധ്രുവന്റെ കൈകൾ കൈകോർത്ത് തോളിൽ ചാരി കിടന്നു. ഇനിയൊരിക്കലും അകന്നു പോവില്ലെന്ന പോലെ. മണിക്കൂറുകൾ നീണ്ട യാത്രക്കൊടുവിൽ അവർ തറവാട്ടിലേക്ക് എത്തി. അവരെ കാത്തുന്ന പോലെ പൂമുഖത്ത് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. പുഞ്ചിരിയോടെ കാറിൽ നിന്നിറങ്ങുന്ന ദുർഗയെ കണ്ട് മഹാലക്ഷ്മി എല്ലാവരും സന്തോഷത്തോടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഓളെ ചേച്ചി. സന്തോഷത്തിന്റെ കണ്ണുനീരും സ്നേഹപ്രകടനങ്ങളും ഓരോരുത്തരിലും നിറഞ്ഞു നിന്നു. അകത്തേക്ക് കയറാൻ നിന്ന ദുർഗ തന്റെ കാലുകൾ പുറകിലേക്ക് എടുത്തു. ആരോടും ഒന്നും മിണ്ടാതെ പുറകുവശത്തേക്ക് നടന്നു. തെക്കേ തൊടിയിൽ കാണുന്ന കുഞ്ഞ് അസ്ഥിത്തറയിലേക്ക് നോക്കി. അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിൽ അണയാതെ കത്തുന്ന ദീപത്തിലേക്ക് നോക്കി. ആ നിമിഷം അറിയാതെ അവളുടെ കൈകൾ അവളുടെ ഉദരത്തിൽ തലോടി. ധ്രുവൻ പുറകിലൂടെ വന്ന് അവൾ അവനിലേക്ക് ചേർത്തു പിടിച്ചു. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി അവന് നൽകിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ നിമിഷം അവന്റെ കണ്ണുകൾ കത്തിക്കൊണ്ടിരിക്കുന്ന ദീപത്തിലേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ രക്തം ഇരച്ചു കയറി. ദിവസങ്ങൾ ഓടിമറഞ്ഞു. തറവാട്ടിൽ അവരുടെ കളിച്ചിരിയും തമാശയും കേട്ടു തുടങ്ങി. ദേവുവിനുള്ളിൽ വലിയ ഭാരമുണ്ടെങ്കിലും അവൾ പുറത്തു കാണിച്ചില്ല. വീട്ടിൽ തിരികെ കിട്ടിയ സന്തോഷം ഇനി താനും കൂടെ സങ്കടത്തിലാക്കരുതെന്ന് കരുതിയവൾ എല്ലാം ഉള്ളിലൊതുക്കി അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നു. 4 മാസമായി അടഞ്ഞുകിടക്കുന്ന ബേസ്മെന്റിന് മുമ്പിലായി വന്നു നിന്നു ധ്രുവനും നിരഞ്ജനും. റോക്കി അവരുടെ കൂടെയുണ്ട്.
സർ, സാറ് പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫുഡും വെള്ളവും ദേ ആ കാണുന്ന ഹോളിലൂടെ ഇട്ടു കൊടുക്കും. കഴിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ധ്രുവനൊന്ന് മൂളിക്കൊണ്ട് ആ ബേസ്മെന്റിന്റെ ഡോറിലേക്ക് നോക്കി നിന്നു. റോക്കി ആ ഇരുമ്പ് ഡോറ് വലിച്ചു തുറന്നു. ഘോരമായ ശബ്ദത്തോടെ ഡോറ് തുറന്നു. വല്ലാത്തൊരു ദുർഗന്ധം അതിൽ നിന്ന് നാസികയിലേക്ക് തുളഞ്ഞു കയറി. നിരഞ്ജനും റോക്കിയും ടവലെടുത്ത് മൂക്കുപൊത്തി. ധ്രുവനിൽ ഒരു ഭാവമാറ്റവുമില്ല. മൂന്നുപേര് അകത്തേക്ക് കയറി. ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയ ശരീരത്തിലേക്ക് നോക്കി. അവന്റെ ദേഹത്ത് പുഴുക്കളും മട്ടയും ഒരുപാട് പ്രാണികളും പറ്റിപ്പിടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് രവീന്ദ്ര നിന്റെ ഈ സുഖവാസം? ധ്രുവന്റെ ശബ്ദം കാതുകളിൽ അലയടിച്ചതും വിറയാർന്ന ശരീരത്തോടെ രവീന്ദ്രൻ തല ഉയർത്തി നോക്കി. ധ്രുവനെ കണ്ടതും ദയനീയമായ അവന്റെ ആ അവസ്ഥയിലും അവൻ ധ്രുവനെ പകയോടെ നോക്കി. നീ കളിക്കുന്ന ആരോടാണെന്നാ നിന്റെ വിചാരം? ഡാ, നിനക്ക് മനസ്സ് തുറന്ന് ആശ്വാസം കിട്ടുന്നൊരു കാഴ്ച കാണണ്ടേ? ദാ കാൺകുളിർക്കെ കാണ്. പറഞ്ഞുകൊണ്ട് ധ്രുവൻ തന്റെ ഫോണെടുത്ത് അവന് നേരെ പിടിച്ചു. ചിരിച്ചുകൊണ്ട് ദേവുവിന്റെയും വരുണിന്റെയും കൂടെ ഓടിയും കളിച്ചും തമാശ പറഞ്ഞിരിക്കുന്ന ദുർഗയെ കണ്ടതും ഇല്ല ഇല്ല ദുർഗ, വിടില്ല ഞാൻ. വലിഞ്ഞു മുറിയ മുഖത്തോടെ അലറിയവൻ. നിനക്ക് സഹിക്കുന്നില്ല അല്ലേടാ നായിന്റെ മോനെ. പറയുന്നതോടൊപ്പം റോക്കിയുടെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ കൊണ്ട് അവന്റെ തലയിലേക്ക് അടിച്ചു. ആ ബോട്ടിൽ പൊട്ടി അതിലുണ്ടായിരുന്ന ആസിഡ് അവന്റെ തലയിലൂടെയും മുഖത്തിലൂടെയും ശരീരത്തിലേക്ക് ഒലിച്ചിറങ്ങി. അവന്റെ പ്രാണൻ പോകുന്ന പെടച്ചിൽ അവിടെ ആകെ മുഴങ്ങി. അവന്റെ ശരീരത്തിലെ ചില ഭാഗങ്ങളെല്ലാം വെന്തു തുടങ്ങി നിമിഷ നേരം കൊണ്ട്. ഇതിനേക്കാൾ എത്രയോ എന്റെ പെണ്ണിന് വേദനിച്ചു കാണും. നീ കാരണം ഞങ്ങൾക്ക് നഷ്ടമായത് ഒന്നും ഇതിന് പകരമാവില്ല രവീന്ദ്ര. ഏടാ ഏടാ, എന്നെ വിട്ടേക്ക് ധ്രുവ. പ്രാണം പോകുന്ന വേദന കൊണ്ടാവാം രവീന്ദ്രൻ ധ്രുവന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞു. ധ്രുവൻ അവനെ പുച്ഛിച്ചുകൊണ്ട് റോക്കിയെ നോക്കി. ധ്രുവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ റോക്കി വീണ്ടും ഒരു വലിയ ബോട്ടിൽ ആസിഡ് കൊണ്ടുവന്നു. വേണ്ട വേണ്ട. വേദനയെ കടിച്ചമർത്തി രവീന്ദ്രൻ ധ്രുവനോട് വേണ്ട എന്ന് അപേക്ഷിച്ചു. എന്നാൽ ദുർഗയുടെ മുഖം മനസ്സിലേക്ക് വന്നു. ധ്രുവൻ അവന്റെ ബാക്കിയുള്ള എല്ലായിടത്തും ആസിഡ് ഒഴിച്ചു. അവന്റെ അലർച്ച കാതുകളിലേക്ക് കേൾക്കുന്തോറും ധ്രുവൻ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. വെന്തുപോയ അവന്റെ ശരീരത്തിൽ പ്രാണന്റെ ഒരു അംശം മാത്രമായി മാറി. അവനിൽ നിന്നൊരു മൂളൽ മാത്രം പുറത്തേക്ക് വന്നു. അത് കേട്ടുകൊണ്ട് മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി. റോക്കി, ഇനി വെറും മണിക്കൂറുകൾ കഴിഞ്ഞാൽ അവന്റെ പ്രാണനങ്ങ് പോവും. ബോഡി ആരിലെത്താത്ത വിധം ഡിസ്പോസ് ചെയ്തേക്ക്. Okay sir. ധ്രുവനും നിരഞ്ജനും പുറത്തേക്ക് ഇറങ്ങി. നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷം. നീരു ഓടല്ലേ മോനെ, ദേ ദുർഗമ്മയുടെ കയ്യിൽ മിഠായിണ്ട്. ദുർഗമ്മ പറ്റിക്കോ? മോണകാട്ടി കൊഞ്ചിക്കൊണ്ട് 3 വയസ്സരെ മുന്നോട്ട് ഓടുന്നുണ്ട്. മുറ്റത്തൊരു കാറ് വന്നിന്നു. അതിൽ നിന്ന് നിരഞ്ജനും വരുണി ഇറങ്ങി. അച്ഛേ. നീരു അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നിരഞ്ജന്റെ മുമ്പിൽ നിന്നു. നിരഞ്ജൻ അവനെടുത്ത് പൊക്കി. ആഹാ, അച്ഛയുടെ മുത്ത് ദുർഗാമ്മയിട്ട് ഓടിച്ചോടാ. അവനവന്റെ കുഞ്ഞിപ്പലകൾ കാണിച്ച് ഇരിಸಿ കാണിച്ചു. നിന്നെ അവനിട്ട് വട്ട് കളിപ്പിച്ചല്ലേ മോളെ? ഏയ് ഇല്ലേട്ടാ, ചേച്ചി അതല്ലേ പറയും. അവന് കുറച്ച് കുറുമ്പ് കൂടിയിട്ടുണ്ട് ഇപ്പോ. വാ. വരുണി അവനെ കൈ നീട്ടിയത് അവൻ കൈ തട്ടി മാറ്റി. അമ്മ പോ, ഞാനെന്റെ ദുർഗമ്മന്റെ അടുത്തേക്കാ. അതും പറഞ്ഞ് നിരഞ്ജന്റെ അടുത്തും ദുർഗയുടെ കയ്യിലേക്ക് ചാടി.
നിങ്ങൾ ചെന്ന് ഡ്രസ്സ് മാറിക്കോ, അവനെ ആ മുറി കൊണ്ടുപോവാ. അതും പറഞ്ഞ് ദുർഗ അവനെയും കൊണ്ട് മുറിയിലേക്ക് പോയി. അവനെ ബെഡിലായിരുത്തി. ദുർഗ കളിപ്പിക്കുന്നതിനിടെ ധ്രുവൻ ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി. ബെഡിലിരിക്കുന്ന നീരവിനെ അവനെ കൊഞ്ചിക്കുന്ന ദുർഗയെ ഒരു നിമിഷം നോക്കി നിന്നു. പലപ്പോഴായി തന്റെ പെണ്ണ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു കുഞ്ഞിനെ. പക്ഷെ അന്ന് ഡോക്ടർ പറഞ്ഞ പോലെ മറ്റൊന്നിനു വേണ്ടി തന്റെ പെണ്ണിനെ താൻ നഷ്ടപ്പെടുത്തില്ല. അവൻ ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. അല്പനേരം കഴിഞ്ഞതും രണ്ട് കൈകൾ അവന്റെ നെഞ്ചിലൂടെ വലിഞ്ഞു മുറുകി. കണ്ണേട്ടാ. ഒന്ന് മൂളിക്കൊണ്ട് ധ്രുവൻ തിരിഞ്ഞു നോക്കി. കലങ്ങിയ കണ്ണുകളോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന പെണ്ണിനെ കണ്ട് അവൻ നെറ്റി വിളിച്ചു. എന്താ എന്താ മോളെ, നീ എന്തിനാ കരയുന്നേ? കണ്ണേട്ടാ, എനിക്ക് വേണം നമ്മുടെ സ്വന്തമായിട്ട്. അതിനെന്താടി, അതിന്റെ സമയമാകുമ്പോൾ എല്ലാം ശരിയാക്കാന്നേ. പോ കണ്ണേട്ടാ, ഇതന്നെയല്ലേ എപ്പോഴും പറയുന്നേ. ധ്രുവനൊരു ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചാർത്തി. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ദേവും മാളും ഗോപും ദുർഗയെല്ലാം അവരുടെ കമ്പനിയിൽ തന്നെയാണ് ജോലി കയറിയത്. ഗോപുവിനെയും മാളുവിനെയും നല്ലൊരു കൂട്ടിന് വന്ന് കണ്ടുപോയി എൻഗേജ്മെന്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ദേവ് എത്രയായിട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ദേവ് അവളുടെ മുറിയിൽ നിന്ന് ഡ്രസ്സെല്ലാം ഒതുക്കി വെക്കുകയായിരുന്നു. ദുർഗ അവളുടെ അടുത്തേക്ക് ചെന്നു. ദേവു. ആ ചേച്ചി, ഇതെന്താ നല്ല പണിയാണല്ലോ. ഏയ് കുറച്ചേ ഉള്ളൂ ചേച്ചി. ദുർഗ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്തോ പറയാൻ വേണ്ടി വെമ്പുന്ന ദുർഗയെ കണ്ട് ദേവ് സംശയത്തോടെ നോക്കി. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കണ്ടപ്പോഴേ തോന്നി. പറയേച്ചി. മോളെ, നന്ദിതാമക്ക് എല്ലാവർക്കും മോള് വിവാഹത്തിന് തയ്യാറാവാത്തിൽ വല്ലാത്ത വിഷമമുണ്ട്. ചേച്ചി, അത് എനിക്കറിയാം മോൾക്ക് ശ്രീഹരിയെ, പക്ഷെ അതൊക്കെ കഴിഞ്ഞില്ലേ? മോളെ അവനെ ഓർക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഓർമ്മയിൽ നീ ഉണ്ടെങ്കിൽ അവൻ വരുമായിരുന്നില്ലേ? 5 വർഷം കഴിഞ്ഞില്ലേ? ദേ നേരം ചേട്ടൻ വരെ എത്ര വിഷമിക്കുന്നുണ്ടെന്നറിയോ? നന്ദിതാമ വരെ കരയാത്ത ദിവസങ്ങളില്ല മോളുടെ കാര്യത്തിൽ. അവരിനിയും വിഷമിപ്പിക്കണോ മോളെ? നാളെ ഒരു കൂട്ടർ മോളെ കാണാൻ വരാൻ നിൽക്കുന്നുണ്ട്. നിന്റെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പയ്യന്. മോള് ഇല്ലേ ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കാരണം ആരും കരയണ്ട. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായ ഞാൻ എതിരൊന്നും പറയില്ല. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല മോളെ. അപ്പം മോൾക്ക് ഇഷ്ടാവണ്ടേ? വേണ്ട, നിങ്ങൾ കണ്ടെത്തുന്ന നല്ല തന്നെയാവും, എനിക്ക് കാണേണ്ട. ദേവു അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. ടാപ്പ് തുറന്ന് വാ പുത്തി പിടിച്ച് പൊട്ടിക്കരഞ്ഞവൾ. ഒരാഴ്ചയ്ക്ക് ശേഷം തറവാട്ടിൽ ബന്ധുക്കളുടെ ബഹളം തന്നെയാണ്. ഇന്നാണ് 3 പേരുടെ എൻഗേജ്മെന്റ്. 3 പേരും പട്ടുസാരിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. വരുണിയും ദുർഗയും അവരും സാരി തന്നെയാണ് വേഷം. കൂടെ സ്വാതി എത്തിയിട്ടുണ്ട്. എന്നാലും സ്വാതി വിനീതേട്ടനെയും കൊണ്ട് വരായിരുന്നു. എൻ്റെ ദുർഗെ, ഏട്ടൻ വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, പിന്നെ ലീവ് കിട്ടിയില്ല. അന്ന് UK-ക്ക് പോകും മുമ്പ് പാർട്ടി എടുത്ത് നോക്കി കരുതിയതാ. പക്ഷെ അച്ഛൻ ഈ അവസ്ഥയിൽ, എന്തായാലും എൻ്റെ അച്ഛനല്ലേ, അതാ വേണ്ടാന്ന് വെച്ച്. ഏതായാലും ഇപ്പം അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. കണ്ടില്ലേ എൻ്റെ മോളെ മടിയിൽ വെച്ച് നടക്കുന്നത്. സ്വാതി ഒരു ചിരിയോടെ കുറച്ചകലെ അവളുടെ കുഞ്ഞിനെ കളിപ്പിക്കുന്ന പ്രവീണയെ നോക്കി പറഞ്ഞു. ഹലോ, ഞങ്ങളുണ്ട്. ആഹാ, നാട് വിട്ടുപോയാൽ ഞങ്ങളുടെ അനിയത്തി ഇവിടെ ഉണ്ടോ? ചോദിച്ചുകൊണ്ട് സിന്ധുവും സൂരജും അങ്ങോട്ട് വന്നു.
പിന്നെ എല്ലാവരും ഓരോ വിശേഷങ്ങൾ പങ്കിട്ടു. എല്ലാ ബഹളങ്ങളും കേട്ട് ഒരു ജീവശവം പോലെ രാജേന്ദ്രൻ ആ മുറിക്കുള്ളിൽ മനസ്സിൽ കുറ്റബോധം പേറി കിടന്നു. ചടങ്ങുകൾ ഓരോന്ന് നടന്നുകൊണ്ടിരുന്നു. പരസ്പരം മോതിരമിട്ട് കൊടുക്കുന്നതിനായി ദേവുവിനെ ദുർഗ വരന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. തന്റെ കയ്യിൽ മോതിരമണിഞ്ഞപ്പോഴും തിരിച്ചിട്ട് കൊടുത്തപ്പോഴും അവളൊരു ശില കണക്കെ നിന്നു. മിഴികൾ ഉയർത്തി ആരെയും നോക്കിയില്ല. അവൾക്ക് തന്റെ മിഴികൾ നിറഞ്ഞു വിതുമ്പുന്ന പോലെ തോന്നിയതും അവൾ വേഗം മുറിയിലേക്ക് ഓടിച്ചെന്നു. ഒന്ന് പൊട്ടിക്കരഞ്ഞ ആ മിഴികളെ തുടച്ചു നീക്കി. എന്താടോ മോതിരിടുന്നവരുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും ചെയ്തൂടെ? തനിക്ക് അത്രമേൽ പരിചിതമായ ശബ്ദം കാതുകളിൽ പതിഞ്ഞതും ദേവ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിലൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ശ്രീഹരിയെ കണ്ട് അവൾ കാണുന്ന സ്വപ്നമെന്ന പോലെ നോക്കി നിന്നു. എന്താടി ഉണ്ടക്കണ്ണേ നോക്കി ദഹിപ്പിക്കുന്നേ? ചിരിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യം കേട്ട് ദേവുവിന് തന്റെ തൊണ്ട ഇടറും പോലെ തോന്നി. വിതുമ്പി വന്ന പൊട്ടിക്കരച്ചിലോടെ അവൾ അവനെ ചെന്ന് വാരിപ്പുണർന്നു. ശ്രീ വിതുമ്പലോടെയുള്ള അവളുടെ വിളിയിൽ അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അതേ, ഇത്രയൊക്കെ മതി. ദുർഗയും വരുണി അങ്ങോട്ട് വന്ന് പറഞ്ഞു. ഓ, പെണ്ണിനെന്ത് ചാടാ, അവൾക്ക് ഫോട്ടോ എടുത്തിട്ട് അത് കാണണ്ട, പെണ്ണാണവരാ നിന്നപ്പോ അത് വേണ്ട. ഒന്ന് പോയേച്ചി, എന്നോട് പറയായിരുന്നില്ലേ? ആഹാ, അപ്പൊ ഞങ്ങള് ദേവസിന് സർപ്രൈസ് ആവൂ അതല്ലേ? ദേവ് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് അങ്ങോട്ട് പാട്ടും ഡാൻസും എല്ലാവരും അടിച്ചു പൊളിച്ചു. ഇടയ്ക്ക് പുറത്തൊരു കാർ വന്നിന്നും അതിൽ നിന്നിറങ്ങുന്ന ആദമും ദക്ഷയും ഗീതവും ഡെന്നിയും കണ്ടു. നിരഞ്ജനും ധ്രുവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഡാ, നിങ്ങളെന്താ വൈകിയത്? ദക്ഷയ്ക്ക് അധികം നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടാ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി പുറത്തിറങ്ങും. അങ്ങനെ പതിയെ വന്നതാ. എന്നാലും അകത്തേക്ക് വാ. ഇരുവരും അവരകത്തേക്ക് ക്ഷണിച്ചു. ദുർഗക്കും വരുണിക്ക് അവരെയൊക്കെ പരിചയപ്പെടുത്തി. ഏറെ നേരം അവരോടൊപ്പം സംസാരിച്ചിരുന്നു. ദുർഗക്ക് ദക്ഷയും ഗീതുവിനെ ഒരുപാട് ഇഷ്ടമായി. അവരുടെ കഥകളും കൂട്ടുകെട്ടുമെല്ലാം കേട്ട് ഒരുപാട് ചിരിച്ചു എല്ലാവരും. രാത്രിയാണ് അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയത്. ദുർഗ മുറിയിലിരുന്ന് അവളുടെ ഓർണമെന്റ്സ് എല്ലാം അഴിച്ചു വെക്കുകയായിരുന്നു. പെട്ടെന്ന് ദേവ് അവളുടെ പുറകിലൂടെ ചേർത്ത് പിടിച്ച്, ചേച്ചി thanks ചേച്ചി. എന്തിന്? ശ്രീഹരി എല്ലാം പറഞ്ഞു. അവനെ തെരഞ്ഞു കണ്ടുപിടിച്ച ചേച്ചിയല്ലേ? എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞാണ് നിരി നാട്ടിലേക്ക് വരാൻ നിൽക്കുകയായിരുന്നു അവൻ. അതൊന്നും വേണ്ട എൻ്റെ ദേവൂട്ടി, ദേവൂട്ടി ഒന്നും സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രം മതി. ദുർഗയുടെ കവിളിലൊന്ന് മുത്തി അവളെ വാരിപ്പുണർന്നു ദേവ്. പെട്ടെന്ന് ശ്രീഹരിയുടെ കോൾ വന്നു. ദേവ് ചിരിയോടെ ഫോണെടുത്ത് മുറിയിലേക്ക് പോയി. ദുർഗ ഒരു ചിരിയോടെ ഓർണമെന്റ്സ് എല്ലാം അഴിച്ച് ബാത്റൂമിലേക്ക് കയറി. ടാപ്പ് തുറന്ന് സാരിയുടെ പിന്നഴിക്കാൻ ഒരുങ്ങിയതും കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി അവൾക്ക്. ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും അവൾ ബോധം മറിഞ്ഞ് നിലത്തേക്ക് പതിച്ചു. റൂമിലേക്ക് കയറിയ ധ്രുവൻ ബാത്റൂം ഡോറിനടുത്ത് വീണിടക്കുന്ന ദുർഗയെ കണ്ട് നെഞ്ചിരിപ്പോടെ ഓടിച്ചെന്നു. ദുർഗ! അവൻ വേഗം അവളെടുത്ത് ഓടി പുറത്തേക്ക്. ദുർഗയെ എടുത്തു വരും ധ്രുവനെ കണ്ട് എല്ലാവരും പകപ്പോടെ ചെന്നു. നിരഞ്ജന് വേഗം ഓടിച്ചെന്നു. അവരുടെ കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞു. ഡോക്ടറുടെ ക്യാബിലിരിക്കുമ്പോൾ ധ്രുവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഡോക്ടർ, ദുർഗ. ഏയ് പേടിക്കാനൊന്നുമില്ല ധ്രുവാൻഷ്, കൺഗ്രാറ്റുലേഷൻസ്. ധ്രുവനൊരു അച്ഛനാവാൻ പോകുന്നു. She is pregnant. Doctor. ധ്രുവനും നിരഞ്ജനും ഒരുപാട് സന്തോഷം തോന്നി. പെട്ടെന്ന് ധ്രുവന്റെ മുഖം മങ്ങി. ഡോക്ടർ, പക്ഷേ ദുർഗ.
ഏയ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ധ്രുവൻ. ഇപ്പൊ 5 വർഷം കഴിഞ്ഞില്ലേ എന്നെഴുതി ശ്രദ്ധിക്കേണ്ടെന്നല്ല, അധികം ഭാരമെടുക്കരുത്, അതുപോലെ എവിടെ അറിയാതെ പോലും വീഴാനിടയാവരുത്, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഡോക്ടർ പറയുന്ന കേട്ട് ധ്രുവന് വല്ലാത്ത ആശ്വാസം തോന്നി. ദിവസങ്ങൾ പോയി മറഞ്ഞുകൊണ്ടിരുന്നു. തന്റെ വീർത്ത വയറിൽ തലോടിക്കൊണ്ട് ബാൽക്കണിയിൽ നിന്ന് വിദൂരതയിലേക്ക് നോക്കി നിന്നു ദുർഗ. ആ വയറിലൂടെ കൈകൾ ചേർത്ത് അവളെ പൊതിഞ്ഞു പിടിച്ച് ധ്രുവൻ. കുഞ്ഞിന്റെ ചലനമറിഞ്ഞതും ഇരുവരും പുഞ്ചിരിയോടെ വയറിലേക്ക് നോക്കി. ഉള്ളിൽ നിന്ന് കുസൃതി കാണിക്കുന്നുണ്ടാവാം. ആള് നല്ല ചവിട്ട് കൊടുക്കുന്നുണ്ട് തന്റെ പെണ്ണിനെ. നമ്മുടെ ആൾക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണെന്നാ തോന്നുന്നത്. എങ്ങനെ ഇല്ലാണ്ടിരിക്കും, ഈ രാവണന്റെ അല്ലേ? ഏയ്, ആരാണ് ഈ രാവണൻ? ദാ ഈ തന്നെയാ എന്റെ രാവണൻ. ഡേയ്, നിന്നെ ഞാൻ പറയുന്നതോടൊപ്പം ധ്രുവൻ അവിടെ കാതുകൾ പതിയെ കടിച്ചു. ഇരുവരുടെയും നിറഞ്ഞ പുഞ്ചിരി അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവരുടെ പുഞ്ചിരിയോടൊപ്പം അവരുടെ ഉത്തരത്തിലും കുഞ്ഞിക്കാലുകൾ ചലിച്ചുകൊണ്ടിരുന്നു. ഹായ് ഗായ്സ്, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. തുടക്കം മുതൽ അവസാനം വരെ കേട്ടവർക്കും അഭിപ്രായം രേഖപ്പെടുത്തിയവർക്കും ഹൃദയം തൊട്ട നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാ കഥകളുടെയും ട്രെയിലറുകൾ നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നാളെ മുതൽ ഐഷ അക്ബർ എഴുതുന്ന ഭാഗ്യജാതകം എന്ന മനോഹരമായിട്ടുള്ള കഥ ആരംഭിക്കുകയാണ്. രസകരമായിട്ടുള്ളൊരു കഥയാണ്. എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ആൻഡ് എല്ലാവർക്കും ഓണാശംസകൾ.